നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നതിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി 'വരവേൽപ്പ് 2025' എന്ന പേരിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. PTA president Shamna ബീവി അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ കെ വി ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മാനേജർ വി ഗോപാലകൃഷ്ണൻ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി മുജീബ് റഹ്മാൻ എന്നിവർ പരിപാടിയിൽ ആശംസ അറിയിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പാൾ ഫാത്തിമക്കുട്ടി എം പി കാര്യക്ഷമമായ രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. NSS programme officer സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Career Guide and Adolescent Counsellor P K Trivikraman നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
കുട്ടികളുടെ എന്താ പറയുക, അവരൊരു സ്കൂൾ ജീവിതം അവസാനിച്ച് ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് ഇന്നിപ്പോൾ അവർ. ഇതുവരെ അവർക്ക് സ്കൂളിലായിരുന്നു. അപ്പോൾ സ്കൂള് എന്നുള്ള ആ ഒരു ഇതിലേക്ക് മാറി. പണ്ടൊക്കെ നമ്മൾ പ്രീ ഡിഗ്രി, PDC ഇതൊക്കെ ആയിരുന്നു. ഇപ്പോഴത് പറയുക +2, +1, +2 എന്നുള്ള ഒരു ഇതിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാലും സ്കൂൾ ജീവിതം അവസാനിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് ഇന്ന് കുട്ടികൾ.
രുടെ ഭാഗത്ത് നിന്നാലും വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് നമുക്കറിയാം. നമുക്ക് എന്തോ കാരണത്താൽ ഈ നേരത്തെ സ്വാഗതം പറഞ്ഞ മാഷ് സൂചിപ്പിക്കേണ്ടായി, 75 വർഷം പിന്നിടാൻ പോവുകയാണ്. നമ്മൾ 75-ാം വർഷത്തിന്റെ ആഘോഷത്തിന് വേണ്ടി വളരെ വിപുലമായി 300 അംഗ സമിതിയൊക്കെ രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ പല 75-ന പരിപാടികൾക്കൊക്കെ രൂപം നൽകി അക്കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ നഷ്ടപ്പെട്ട ഒരു പ്രതാപത്തിന്റെ ദുഃഖത്തിലാണ് ഇപ്പോഴുള്ളത്. കാരണം 3000-ത്തിലേറെ കുട്ടികളൊക്കെ പഠിച്ചിരുന്ന ഒരു